നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം.
കാക്കൂർ ഗ്രാമീണ വായനശാല ഗ്രാമ വിദ്യാജ്യോതി പുരസ്കാര വിതരണവും അനുമോദന യോഗവും നടന്നു. സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് അനീഷ് ആച്ചിക്കൽ അധ്യക്ഷനായി. കേരള Police Housing Society Vice President K B Praveen മുഖ്യപ്രഭാഷണം നടത്തി. കാക്കൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ പുരസ്കാര വിതരണം നടത്തി. പുസ്തക പ്രദർശനം കെ ആർ രാമൻ നമ്പൂതിരി നിർവഹിച്ചു. V K Sasidharan, M K Sasi, Varghese Mani, Harish R Namboodiripad, Binoy Kallattukuzhi, S Gopikadevi, Rajendra Prasad, Vilasamma Mohan, M N Manoj Kumar, Binsi Sumesh എന്നിവർ സംസാരിച്ചു.
ജീവിതത്തിൽ നിന്ന് പഠിച്ചാണ് എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയെന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ വേണ്ടി കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരം ചടങ്ങിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, നാം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ഔപചാരിക വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് ഒരു മനുഷ്യന്റെ വിദ്യാഭ്യാസവും അറിവുകളുമായ തലത്തിലേക്ക് അവനെ നയിക്കുന്നത്, നല്ലൊരു പങ്ക് വഹിക്കുന്നത് ഇത്തരത്തിലുള്ള വായനശാലകളാണ്. അപ്പൊ നമ്മൾ, നിങ്ങളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ സ്കൂളിൽ പഠിച്ചവരാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചു. ഇന്ത്യ ഭരിക്കാൻ വേണ്ടി അവരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കി അവരിവിടെ വന്നു എന്നുൾപ്പെടെയുള്ള ചരിത്രമാണ് ഞാനും അനീഷും ഉൾപ്പെടെയുള്ള ആളുകൾ പഠിച്ചിട്ടുള്ളത്. ഞാനും അനീഷെല്ലാം സെന്റ് ജോസഫിൽ ഒന്നിച്ച് പഠിച്ചതാണ്. എന്തിനാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നതെന്ന് ചോദിച്ചാൽ അവർ കച്ചവടത്തിന് വന്നു എന്നാണ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത്. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം എന്തിനാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നതെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നുള്ള ഒരു പുസ്തകം വായിച്ചപ്പോഴാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുവാനുള്ള കാരണത്തെക്കുറിച്ച് എനിക്ക് ആദ്യമേ അറിവ് കിട്ടിയത്.
നമ്മുടെ വായനശാലയുടെ പ്രവർത്തനങ്ങൾ എല്ലാം സഹായിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വായനശാലയിൽ വരുന്ന ഓരോ കുട്ടികൾക്കും അതൊരു പ്രചോദനമാണ്. അതോടൊപ്പം തന്നെ പല വേദികളിലും പറഞ്ഞിട്ട് ഉള്ളതാണ്, ഇപ്പോൾ ഡോക്ടർ പഠിക്കുന്ന ആദർശ്, നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ആദർശ്, നമ്മുടെ ഈ വായനശാലയിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്ത് പഠിച്ച് വായനശാലയിലൂടെ വളർന്നു വന്ന നിരവധിയായ വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ ഇന്ന് ഈ ഗ്രാമവിദ്യാജ്യോതി പുരസ്കാരം ഏറ്റുവാങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഈ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ വീട്ടിലെ ഷെൽഫിൽ കൊണ്ട് അത് വയ്ക്കും. അതുകൊണ്ട് മാത്രം ഈ പരിപാടിയിൽ നിന്ന് നിങ്ങൾ ഒതുങ്ങരുത്. നമ്മുടെ വായനശാലയിൽ ഒരുപാട് 14,000-ത്തിലധികം വ്യത്യസ്തങ്ങളായ മേഖലകളിലുള്ള പുസ്തക ശേഖരണമുണ്ട്. ആ പുസ്തക ശേഖരണം എത്ര പേര് വായനശാലയിൽ വരുന്നു അല്ലെങ്കിൽ പുസ്തകം കൈകൊണ്ട് തൊടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കുറച്ചു പേരെങ്കിലും മുഖത്തോട് മുഖം നോക്കി താഴേക്ക് നോക്കിയിരിക്കേണ്ടി വരും. അത് നമുക്കറിയാം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.